സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ്. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം 2.
ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്തേക്ക് ഇപ്പോൾ ഡ്രഡ്ജർ എത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ദൗത്യമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. അതായത് ഇന്ന് രാവിലെ ഏകദേശം 10 മണിയോടെയാണ് ഡ്രഡ്ജർ അഴിമുഖത്തേക്ക് എത്തിയത്. ഈ അഴിമുഖത്ത് നിന്നും ഡ്രഡ്ജർ പുറപ്പെട്ടു. അഴിമുഖത്ത് നിന്നും പുറപ്പെട്ട ഡ്രഡ്ജർ ഒന്നാം പാലത്തിന് സമീപം അല്പസമയം നങ്കൂരമിടുകയായിരുന്നു. കാരണം ശക്തമായ അടിയൊഴുക്കും ശക്തമായ വെള്ളവും അവിടെ ഒരു തടസ്സമായി നിന്നു. അതിനുശേഷം അവിടെ അതുകൊണ്ട് തന്നെ ഈ വേലിയിറക്ക സമയത്ത് മാത്രമാണ് ഡ്രഡ്ജറിന് ആ ഒരു ഒന്നാം പാലം കടക്കാൻ സാധിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു 4 മണി വരെ അവിടെ നങ്കൂരമിടുകയായിരുന്നു. അതിനുശേഷം വീണ്ടും ഡ്രഡ്ജർ അവിടുന്ന് യാത്ര പുനരാരംഭിക്കുകയും ചെയ്തു. തുടർന്ന് ഇപ്പോൾ ഷിരൂരിലെ ഇപ്പോൾ ഗംഗാവലി നദിയിലാണ് ഇപ്പോൾ ഈ ഡ്രഡ്ജർ ഉള്ളത്. അല്പസമയത്തിനകം ഏകദേശം ഇന്ന് രാത്രിയോടെ തന്നെ ഈ ഷിരൂരിലേക്ക് മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്തേക്ക് എത്തിച്ചേരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അത് അങ്ങനെയാണെങ്കിൽ നാളെ രാവിലെയോടെ തിരച്ചിൽ ഈ അർജുന് വേണ്ടി അല്ല അർജുൻ്റെ ലോറിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ പുനരാരംഭിക്കാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ മൂന്നാം ദൗത്യം നാളെയോടെ തന്നെ പുനരാരംഭിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും നമ്മൾ ഇത്രയും ദിവസം കാത്തിരുന്നത് പോലെ തന്നെ അർജുന് വേണ്ടി അല്ലെങ്കിൽ അർജുൻ്റെ ലോറിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ വീണ്ടും പുനരാരംഭിക്കുന്നു. അതിനുവേണ്ടിയുള്ള ഡ്രഡ്ജർ ഇപ്പോൾ എത്തിച്ചിരിക്കുകയാണ്. അല്പസമയത്ത് ഏകദേശം ഇന്ന് രാത്രിയോടെ തന്നെ ഈ ഡ്രഡ്ജർ ഈ ഒരു ഗംഗാവലി ഈ ഒരു ഷിരൂരിലേക്ക് അല്ലെങ്കിൽ ഈ മണ്ണിടിഞ്ഞ സ്ഥലത്തേക്ക് എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ പുലർച്ചെ 2 മണിയോടെയാണ് ഡ്രഡ്ജർ ഈ കാർവാറിൽ നിന്നും പുറപ്പെട്ടത്. അതിനു മുമ്പ് ഗോവയിൽ നിന്നുമാണ് ഡ്രഡ്ജർ എത്തിച്ചത്. ഗോവയിൽ നിന്നും എത്തിച്ച ഡ്രഡ്ജർ ഇന്നലെ ഉച്ചയ്ക്ക് 2 മണി, ഏകദേശം 2 മണിയോടെ ഈ ഒരു കാർവാറിലേക്ക് എത്തുകയായിരുന്നു. കാർവാറിൽ നിന്നും ഇന്ന് പുലർച്ചെ 2 മണിയോടെയാണ് അവിടുത്തെ ഇന്ധനം നിറക്കുകയും ഒപ്പം തന്നെ അറ്റകുറ്റപ്പണികൾക്കുമൊക്കെ ശേഷം 2 മണിയോടെയാണ് അവിടുന്ന് കാർവാറിൽ നിന്നും ഡ്രഡ്ജർ വീണ്ടും യാത്ര ആരംഭിച്ചത്. തുടർന്ന് ഇന്ന് രാവിലെ 10 മണിയോടെ ഈ ഒരു അഴിമുഖത്തേക്ക് എത്തുകയായിരുന്നു. അഴിമുഖത്ത് നിന്നും അല്പം ഒരു 500 മീറ്റർ വീണ്ടും സഞ്ചരിച്ച് തുടർന്ന് ഈ ഒന്നാം പാലത്തിന് സമീപം നങ്കൂരമിടുകയായിരുന്നു. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വേലിയിറക്ക സമയത്ത് മാത്രമാണ് ഈ ഡ്രഡ്ജറിന് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ വീണ്ടും നങ്കൂരം ഇടുകയായിരുന്നു. നങ്കൂരമിട്ടതിന് ശേഷം വൈകുന്നേരം 4 മണിയോടെയാണ് വീണ്ടും യാത്ര പുനരാരംഭിച്ചത്. വളരെ സുഗമമായി തന്നെ ഒന്നാം പാലം കടന്നു. കാരണം അത്രയും കാരണം കാലാവസ്ഥ അനുകൂലമായിരുന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. കാരണം അത്രയും വെള്ളം കുറഞ്ഞ ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായത്, വേലിയിറക്കമായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ സുഗമമായി തന്നെ ഒന്നാം പാലം കടന്നു. എന്നാൽ രണ്ടാം പാലത്തേക്ക് ഇതുവരെയും എത്താൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ വേലിയിറക്കം വെള്ളം കുറഞ്ഞത് കൊണ്ടാകാം. ഇനിയിപ്പോൾ വേലിയേറ്റ സമയത്തായിരിക്കും ഈ രണ്ടാം പാലത്തിലേക്ക് കടക്കുക. ഈ രണ്ടാം പാലം കടന്നതിന് ശേഷം ഒരു 200-300 മീറ്റർ മാറി രണ്ടാം പാലത്തിൽ നിന്നും ഒരു 500 മീറ്റർ അകലെയാണ് ഈ shiroor ദൗത്യം നടക്കുന്ന ഈ ഷിരൂരിലെ മണ്ണിടിച്ചിലുണ്ടായ ഭാഗമെന്ന് പറയുന്നത്. അവിടത്തേക്ക് ഇന്ന് രാത്രിയോടെ തന്നെ എത്തിച്ചേരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നാളെ രാവിലെയോടെ തന്നെ ഈ ഒരു തെരച്ചിൽ വീണ്ടും പുനരാരംഭിക്കും. നാളെ ഈ അർജുൻ്റെ സഹോദരിയും കുടുംബവും ഒക്കെ എത്തിച്ചേരുമെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ മഞ്ചേശ്വരം MLA AK Ashraf ഉൾപ്പെടെയുള്ള അവർ, കാർവാർ MLA Satish Krishna sale ഉൾപ്പെടെയുള്ള MLA-മാരും ഇവിടെ എത്തിച്ചേരുമെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അർജുൻ്റെ ദൗത്യം നാളെ പുനരാരംഭിക്കും. ഇത് അവസാനവട്ട ദൗത്യമാണ് തന്നെ വേണം ഇതിൽ മനസ്സിലാക്കാൻ. കാരണം ആദ്യഘട്ടത്തിൽ ബൂം ഉപയോഗിച്ചുള്ള പരിശോധന വരെ നടന്നിട്ടുണ്ടായിരുന്നു. തുടർന്ന് രണ്ടാം ഘട്ടത്തിൽ ഈശ്വർ മാൽപെ, ഡൈവിംഗ് വിദഗ്ധനായ ഈശ്വർ മാൽപെ എത്തി. ഈശ്വർ മാൽപെയും സംഘവും അവിടെ ഡൈവിംഗ് ചെയ്തു. അവിടുന്ന് ലോറിയുടെ ചില ഭാഗങ്ങളൊക്കെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അത് ജാക്കി, ഒപ്പം തന്നെ ഈ മരം കെട്ടാൻ ഉപയോഗിച്ച കയർ തുടങ്ങിയ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കണ്ടെടുത്തു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ അർജുൻ്റെ ലോറി അതിനകത്ത് തന്നെ അല്ലെങ്കിൽ മണ്ണിനടിയിൽ തന്നെ ഉണ്ട് എന്നുള്ളൊരു നിഗമനത്തിലേക്ക് എത്തുന്നത്. അങ്ങനെയാണ് ഡ്രഡ്ജർ കൊണ്ടുവരാൻ തീരുമാനമാകുന്നത്. 1 കോടി രൂപ ചെലവിലാണ് ഈ ഡ്രഡ്ജർ കൊണ്ടുവരുന്നത്. അതായത് അർജുൻ്റെ കുടുംബം ഈ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാണ് ഈ ചെലവ് മുഴുവൻ കർണാടക സർക്കാർ ഏറ്റെടുത്തു കൊള്ളാം എന്നുള്ളൊരു ഉറപ്പിന്മേൽ ഡ്രഡ്ജർ കൊണ്ടുവരുന്നത്. ആ ഡ്രഡ്ജർ ഇപ്പോൾ ഗംഗാവാലി നദിയിൽ എത്തിയിരിക്കുകയാണ്. അല്പസമയ ഏകദേശം ഇന്ന് രാത്രിയോടെ തന്നെ ഈ ഷിരൂരിലെ മണ്ണിടിച്ചിലുണ്ടായ ഷിരൂരിലെ സ്ഥലത്തേക്ക് എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നാളെ രാവിലെ മുതൽ തന്നെ മൂന്നാം ദൗത്യം ആരംഭിക്കുകയും ചെയ്യും. ഷിരൂരിൽ നിന്നും Faisal Azeez, Oneindia Malayalam.
Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം സീസൺ 2.